സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പറയുന്നത് ഒരു വലിയ വായനക്കാരനെ കുറിച്ചാണ്. ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും വായിച്ച ഒരാൾ നിലവിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അയാളുടെ പേരറിയുമോ? ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാനൊരു വലിയ വായനക്കാരനാണ്. അതല്പം ഒരു ഒരു ബോസ്റ്റിംഗ് ആണ് സത്യത്തിൽ. ഞാൻ പറയാറുണ്ട്, ഞാൻ I P H പുസ്തകം മുഴുവൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല കഥ. അതിനേക്കാൾ വലിയ ആയിരക്കണക്കിന് പുസ്തകം വായിച്ച ആളുകളൊക്കെ ഒരുപക്ഷെ ഉണ്ടാവും. പക്ഷെ ഞാൻ ഇന്ന് പറയുന്നത് അതൊന്നുമല്ല. ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും വായിച്ച ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. അത് നമ്മൾ അറിയണം. ആരായിരിക്കും അത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും അക്കാര്യം ഓർമ്മയുണ്ടോ? ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അത് മറ്റാരുമല്ല സുഹൃത്തുക്കളെ, നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ. നമ്മുടെ ഈ chat G P T, Grok, DeepSeek തുടങ്ങി നിലവിലുള്ള എല്ലാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുകളും അവരോട് നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്ക് ഉത്തരം തരും. എവിടെ നിന്നാണ് അവർക്ക് അതിനുള്ള കഴിവ് ലഭിക്കുന്നത്? നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ അവർ ഇലക്ട്രോണിക് ആയി, ഡിജിറ്റലായി ലോകത്തുള്ള എല്ലാ സ്പേസുകളും എല്ലാ രേഖപ്പെടുത്തപ്പെട്ട എല്ലാ കാര്യങ്ങളും തപ്പി പരിശോധിച്ചിട്ടാണ് നമുക്ക് മറുപടി തരുന്നത്. ഫേസ്ബുക്ക് ഡാറ്റ, കാരണം ഈ ചാറ്റ് ജി പി ടിക്ക് ഒരു വിവരം നമുക്ക് തരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഡാറ്റ വേണം, അവർക്ക് അറിവ് വേണം. ഈ അറിവ് അവര് അക്വയർ ചെയ്യുന്നത്, അവർ നേടിയെടുക്കുന്നത്, അവർ ഫേസ്ബുക്ക് വായിക്കും, യൂട്യൂബ് വായിക്കും, എക്സ് വായിക്കും തുടങ്ങി നമ്മൾ എല്ലാവരും പത്രങ്ങളായ പത്രങ്ങൾ മുഴുവനും വായിച്ച് തപ്പിയെടുത്ത് അവിടെ നിന്നാണ് അവർ ഈ വിവരവും കൊണ്ടുവരുന്നത്. എല്ലാവരും വായിക്കും. ഞാൻ ഇന്നലെ ആവർത്തന പുസ്തകം പതിനെട്ട് പതിനെട്ട്, ബൈബിളിലുള്ള അധ്യായം ആവർത്തന പുസ്തകം പതിനെട്ട് പതിനെട്ട് എന്ത് പറയുന്നു എന്ന് ചോദിച്ചു ചാറ്റ് ജി പി ടിയോട്. ഉടനെ ചാറ്റ് ജി പി ടി ആ വാക്യം കൊണ്ടുവന്ന് എനിക്ക് തന്നു.
പിന്നീട് ഞാൻ ഖുർആനിലെ ഒരു സൂക്തം ചോദിച്ചു, വെറുതെ. സൂറത്ത് യൂനുസ് പതിനെട്ട് എന്ത് പറയുന്നു? ഉടനെ എനിക്ക് അതെടുത്തു കൊണ്ടുവന്നു. അപ്പൊ ഇത് ലോകത്തെ ഏറ്റവും വലിയ വായനക്കാരൻ എന്ന് പറയുന്നത് ചാറ്റ് ജി പി ടി ആണ്. പക്ഷെ ഇങ്ങനെ വരുമ്പോ നമ്മുടെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു വസ്തുത നിങ്ങളോട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാനിത് പറഞ്ഞത്. ഇനി മുതൽ നമ്മളെക്കുറിച്ച്, നമ്മുടെ ആശയത്തെക്കുറിച്ച്, നമ്മുടെ ഐഡിയോളജിയെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ലോകം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതണം. യൂട്യൂബിലായാലും മതി, വീഡിയോ ആയാലും മതി. അതൊക്കെ നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വായിച്ച് കേട്ട് തപ്പിയെടുത്ത് വിവരം കൊണ്ടുവരും. അപ്പൊ നമ്മൾ എഴുതണം. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് നമ്മൾ ഡിജിറ്റലായി യൂട്യൂബിലും മറ്റും നമ്മൾ പോസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരാളോട് നമ്മുടെ കേ ഇന്ത്യയെക്കുറിച്ചോ കേരളത്തെക്കുറിച്ചോ ഒരു സമുദായം എന്ന നിലക്കോ ഒരു പ്രദേശം എന്ന നിലക്കോ ഒരു ജില്ല എന്ന നിലക്കോ നമ്മളെക്കുറിച്ച്, നാം ആകുന്ന വ്യക്തിയെക്കുറിച്ചോ ആരെങ്കിലും ലോകത്തിന്റെ ഏതെങ്കിലും മുക്കുമൂലയിൽ നിന്ന് ചോദിച്ചാൽ ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ ഡിജിറ്റലായി ഡാറ്റ വേണം. അതുകൊണ്ട് എല്ലാവരും നമുക്ക് എന്തൊക്കെയാണോ ന്യായങ്ങളാണോ ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ടത്, അത് എന്ത് വിഷയമാവട്ടെ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കണം, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇനി നമ്മൾ ലോകത്തുണ്ടാവില്ല. നമ്മൾ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ. ഇപ്പോ നിങ്ങൾക്കറിയാമോ, പണ്ടൊക്കെ ആളുകൾ കയ്യിലെഴുതി, കയ്യ കൈകൊണ്ട് എഴുതി ഒരുപാട് പഴയ രേഖകൾ ഇന്നും ആയിരക്കണക്കിന് വായിച്ചെടുക്കാത്ത രേഖകളുണ്ട്. അറബിയിൽ അതിന് മഖ്തൂതാത്ത് എന്ന് പറയും, മാനുസ്ക്രിപ്റ്റ്സ്. ഇതൊക്കെ ഇപ്പോ ഇന്നും വായിച്ചെടുത്തിട്ടില്ല. പുസ്ത അച്ചടിച്ചു വന്നത് മാത്രമേ ആളുകൾ വായിക്കൂ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ അത് ആ കാലവും കഴിഞ്ഞു. ഇനി പുസ്തകം ആരും വായിക്കില്ല. പണ്ട് നമ്മുടെ ലൈബ്രറികളിൽ ഇരുട്ടുമുറിയിൽ സൂക്ഷിച്ച എഴുത്ത്, കയ്യെഴുത്ത് രൂപത്തിലുള്ള ആയിരക്കണക്കിന് വരുന്ന രേഖകളുടെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ ഇന്ന് പ്രിന്റ് ചെയ്ത പുസ്തകങ്ങളൊക്കെ മാറും. പ്രിന്റ് ചെയ്ത പുസ്തകം ആരും വായിക്കാത്തൊരു സാഹചര്യം വരും. എന്തായാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് അത് വായിക്കാൻ പറ്റില്ല.
അങ്ങനെ വരുമ്പോ ഈ പുസ്തകങ്ങൾക്കും പുസ്തകങ്ങളും ഇപ്പോൾ ബാക്കില ബാക്കിലായിപ്പോയി. അവരെ അതൊക്കെ ഔട്ട് ഓഫ് ഡേറ്റ് ആയിപ്പോയി. അപ്പൊ ഞാനിവിടെ ഇപ്പൊ തൽക്കാലം പറയാൻ ഉദ്ദേശിക്കുന്നത്, എല്ലാവരും എഴുതണം, സംസാരിക്കണം, അത് ഡിജിറ്റലായിട്ട് വേണം. എങ്കിൽ മാത്രമേ ഇനി നമുക്ക് മനുഷ്യർക്ക് ഓരോ ജനവിഭാഗത്തിനും നിലനിൽക്കുവാനുള്ള ന്യായം അവശേഷിക്കുകയുള്ളൂ. ഇക്കാര്യം എല്ലാവരും മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കും.